സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാമെന്ന് ഹൈക്കോടതി. റിപ്പോർട്ട് പുറത്തുവരുന്നത് സ്വകാര്യതയുടെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടി നിർമ്മാതാവ് സജിമോൻ പാറയിൽ സമർപ്പിച്ച ഹർജി ഹൈക്കോടതി തള്ളി. റിപ്പോർട്ട് ഒരാഴ്ചയ്ക്ക് ശേഷമേ പുറത്തുവിടാവൂ എന്നും കോടതി നിർദ്ദേശിച്ചു. വിവരങ്ങൾ കൊച്ചിയിൽ നിന്നും മെബി ജോൺ തോമസ് നൽകും. മെബി, ഇത് കുറെ കാലമായി ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് ഇങ്ങനെ കേൾക്കുന്നു. എപ്പോൾ തേങ്ങയുടയ്ക്കും എന്നുള്ള ചോദ്യമാണ് ഉയർന്നു വന്നിരുന്നത്. ആദ്യം വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവ്, പിന്നീട് ഹൈക്കോടതിയിൽ അതിനെതിരെയുള്ള തടസ്സ ഹർജി, ഒടുവിൽ ഹൈക്കോടതിയും പറഞ്ഞിരിക്കുന്നു ഈ റിപ്പോർട്ട് പുറത്തുവിടാമെന്ന്. പക്ഷേ ഒരാഴ്ചയ്ക്ക് ശേഷമേ പുറത്തുവിടാവൂ എന്ന് നിർദ്ദേശിക്കുമ്പോൾ ഇനിയും ഇതൊരു നിയമ പോരാട്ടത്തിലേക്ക് നീങ്ങാനാണോ സാധ്യത?
എന്തായാലും തേങ്ങ ഉടക്കി സ്വാമി എന്ന് പറഞ്ഞതുപോലെ തന്നെ തേങ്ങ ഉടക്കാൻ തന്നെ തീരുമാനമായിരിക്കുന്നു. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്ത് വരാനുള്ള സാധ്യതകൾ, എല്ലാ സാധ്യതകളും ഒരുങ്ങിയിരിക്കുകയാണ്. പക്ഷേ ഇതിൽ ലിബീഷ് ഇപ്പൊ പറഞ്ഞതുപോലെ തന്നെ ഏതാണ്ട് ഈ നിയമത്തിന്റെ നിയമസാധുതകൾ, അതിൽ നിയമത്തിന്റെ അവകാശങ്ങൾ എല്ലാവർക്കും തന്നെ ബാധകമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവാണ് ഈ നിലയ്ക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഹർജിക്കാരനെ ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കണമെന്ന് ഒരു തീരുമാനം ഉണ്ടെങ്കിൽ അതിന് ആണ് ഈ ഒരു ആഴ്ചത്തെ സമയം അനുവദിച്ചിരിക്കുന്നത്. ഈ ഒരാഴ്ച സമയത്തിനുള്ളിൽ സമീപിച്ചിട്ടില്ല എങ്കിൽ അടുത്ത ഒരാഴ്ചയ്ക്ക് ശേഷം ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടാം എന്നുള്ളൊരു നിർദ്ദേശമാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇതിൽ മറ്റൊന്നും തന്നെ ഇല്ല. കഴിഞ്ഞ തവണ നമ്മൾ സംസാരിച്ചതിനപ്പുറത്തേക്ക് ഒരു തരത്തിലുള്ള കാര്യങ്ങളും ഇല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമായി ചൂണ്ടിക്കാണിക്കാനുള്ളത്. കാരണം ഈ 290-ൽ പരം പേജുകളുള്ള ഈ റിപ്പോർട്ടിൽ 63 പേജുകൾ ഒഴിവാക്കി ബാക്കിയുള്ള പേജുകൾ അല്ലെങ്കിൽ പുറത്തുവിടണം, പ്രസിദ്ധീകരിക്കണം എന്നുള്ളതായിരുന്നു നിർദ്ദേശമായി വന്നിരുന്നത്. അതിൽ വിവരാവകാശ കമ്മീഷന്റെ നിർദ്ദേശം, ഒപ്പം തന്നെ അതനുസരിച്ച് സാംസ്കാരിക വകുപ്പിന്റെ തീരുമാനം തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഇതെല്ലാം തന്നെ സർക്കാരും ഈ കാര്യമെല്ലാം തന്നെ അംഗീകരിച്ചുകൊണ്ട് തന്നെയുള്ള ഒരു നിലപാടാണ് സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഈ സമയത്താണ് സിനിമാ കഥയെ പോലും വെല്ലുന്ന നിലയിൽ പെട്ടെന്ന് ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വരാനിരിക്കുന്ന ആ ദിവസം, ഹൈക്കോടതി അതിന് തീരുമാനിച്ചിരുന്ന ആ ദിവസം ഉച്ചയോടുകൂടി ഹർജി പരിഗണിക്കപ്പെടുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. ആ രാവിലെ തന്നെ ഹർജി സമർപ്പിക്കുന്നു, ഉച്ചയോടുകൂടി ഹർജി പരിഗണിക്കുന്നു. അതിനുശേഷം ഈ ഹർജി പരിഗണിച്ച കോടതി ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ അതിലൊരു കാലതാമസം വേണ്ടിവരും, പരിശോധിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട ഹർജിക്കാരെയും ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ആളുകളെല്ലാം തന്നെ ഈ നിലയിൽ അവരുടെ വിവരങ്ങൾ തേടുകയും അവരുടെ അഭിപ്രായങ്ങൾ തേടുകയും ഒക്കെ തന്നെ ചെയ്യുന്നു. ആ ഘട്ടത്തിൽ കൃത്യമായും സർക്കാരും ഒപ്പം തന്നെ മനുഷ്യാവകാശ കമ്മീഷനും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഈ ഹർജി സമർപ്പിച്ച ഹർജിക്കാരന് ഇതുമായി എന്താണ് ബന്ധം, അല്ലെങ്കിൽ ഈ റിപ്പോർട്ട് പുറത്തു വരാതിരിക്കുന്നതിന് എന്താണ് അദ്ദേഹത്തിന് ചൂണ്ടിക്കാണിക്കാനുള്ള കാരണങ്ങൾ തുടങ്ങിയിട്ടുള്ളത് ഒന്നിലും ഒരു വ്യക്തതയും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ഈ റിപ്പോർട്ട് വിവരാവകാശ അപേക്ഷകർക്ക് കൈമാറരുത് എന്ന് ആവശ്യപ്പെട്ടായിരുന്നു അദ്ദേഹം അന്ന് ഹർജി നൽകിയിരുന്നത്. റിപ്പോർട്ടിന്റെ ഉള്ളടക്കം പുറത്തു വരുന്നത് സ്വകാര്യതയുടെ ലംഘനമാണെന്നായിരുന്നു പ്രധാനമായും ചൂണ്ടിക്കാണിച്ചിരുന്നത്. ഈ സജിമോൻ പാറയിൽ എന്ന് പറയുന്ന നിർമ്മാതാവാണ് ഇതുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലൊരു ഹർജി സമർപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ ഹർജി പുറത്തുവിടുന്നതിനെ സർക്കാരും വിവരാവകാശ കമ്മീഷനും വനിതാ കമ്മീഷനും അനുകൂലിക്കുകയും ചെയ്തിരുന്നു. ഒപ്പം തന്നെ സിനിമയിലെ വനിതകളുടെ സംഘടനയും ഇതിന് കക്ഷി ചേരുന്ന ഒരു നില കൂടി ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഈ റിപ്പോർട്ടിൽ ഒരു തരത്തിലുള്ള ഈ 63 പേജുകൾ മാറ്റി നിർത്തിയിട്ടുള്ള ബാക്കിയുള്ള ഭാഗം കൃത്യമായ രീതിയിൽ അത് ഈ വിവരാവകാശ നിയമപ്രകാരം പുറത്തു വിടണമെന്നുള്ള നിർദ്ദേശമാണ് കോടതിയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോഴും ഉണ്ടായിരിക്കുന്നത്. ആ നിലപാട് തന്നെയാണ് നേരത്തെയും സർക്കാരും ഒപ്പം തന്നെ സാംസ്കാരിക വകുപ്പും കമ്മീഷൻ ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം തന്നെ വ്യക്തമാക്കിയിരുന്നതും. ഒപ്പം തന്നെ ഈ റിപ്പോർട്ട് പുറത്തു വരാതിരുന്നു കഴിഞ്ഞാൽ ഇത്രയും പണം മുടക്കി എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഇങ്ങനെ ഒരു കമ്മീഷനെ വെച്ചത്, അതിന് നടപടിക്രമങ്ങൾ നടത്തിയത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ അതെല്ലാം തന്നെ അത് ഒരു അർത്ഥമില്ലാത്തൊരു കാര്യമായി പോകും എന്നുള്ളൊരു കാര്യം കൂടി ചൂണ്ടിക്കാണിക്കുന്ന നിലയുണ്ടായിരുന്നു. ഇതെല്ലാം കൂടി പരിഗണിച്ചാണ് ഇത്തരത്തിൽ കോടതിയുടെ ഭാഗത്തുനിന്നും ഇപ്പോൾ റിപ്പോർട്ട് പുറത്തുവിടാം എന്നുള്ളൊരു കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഒരാഴ്ച സമയം ഇതിൽ ആവശ്യപ്പെട്ടിരിക്കുന്നു. അതിൽ അല്ലെങ്കിൽ ഒരാഴ്ചക്ക് ശേഷം മാത്രമേ റിപ്പോർട്ട് പുറത്തുവിടാവൂ എന്ന് നിർദ്ദേശം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നു. അതിൽ പ്രധാനമായും ഉള്ള കാരണമെന്ന് പറയുന്നത് ഇപ്പോൾ സിംഗിൾ ബെഞ്ചിന്റെ ഭാഗത്തു നിന്നാണ് ഇത്തരത്തിലുള്ളൊരു ഉത്തരവുണ്ടായിരിക്കുന്നത്. ഈ ഹർജിക്കാരന് ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കാൻ താല്പര്യമുണ്ട് എങ്കിൽ ഉറപ്പായും അതിനുള്ളൊരു നിയമത്തിന്റെ ഏറ്റവും ഒരു പരിഗണന അദ്ദേഹത്തിന് നൽകേണ്ടതുണ്ട്, അവകാശം നൽകേണ്ടതുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരാഴ്ച സാവകാശം വെച്ചിരിക്കുന്നത്. മറിച്ച് ഈ റിപ്പോർട്ട് പുറത്തു വരുന്നതിൽ ഒരു തരത്തിലുള്ള മറ്റൊരു കാര്യങ്ങളുമില്ല. കാരണം നേരത്തെയും ഈ റിപ്പോർട്ട് ഏത് വിധേന പുറത്തു വരണം, അതായത് സ്വകാര്യതയ്ക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാക്കാത്ത രീതിയിൽ ഇതിൽ കൃത്യമായ രീതിയിൽ മൊഴികൾ നൽകിയിട്ടുള്ള ആളുകളുടെയോ അല്ലെങ്കിൽ അത്തരത്തിൽ പരാമർശിക്കപ്പെടുന്ന ആളുകളുടെയോ ഒരു തരത്തിലുള്ള വിവരങ്ങളും പുറത്തു വരാത്ത രീതിയിൽ തന്നെയാണ് ഈ റിപ്പോർട്ട് പുറത്തു വരാൻ വേണ്ടി ഇരുന്നത്. 63 പേജുകൾ ഒഴിവാക്കിക്കൊണ്ട് ബാക്കിയുള്ള 233 പേജുകൾ പുറത്തുവിടാം എന്നുള്ള ഒരു നിർദ്ദേശമായിരുന്നു ഉണ്ടായിരുന്നത്. അത് സർക്കാരും ഒപ്പം തന്നെ കമ്മീഷനും അംഗീകരിക്കുകയും ചെയ്തിരുന്നു. ആ നിലയ്ക്കുള്ളൊരു നിലപാട് തന്നെ കോടതിയെ സ്വീകരിച്ചിരുന്നു. അവിടെയാണ് ഇത്തരത്തിലൊരു ഹർജിക്കാരൻ വരികയും ഈ റിപ്പോർട്ട് പുറത്തു വന്നാൽ മലയാള സിനിമയ്ക്ക് തന്നെ അത് വലിയ ദോഷം ചെയ്യും, വലിയ രീതിയിൽ ദോഷം ചെയ്യും എന്നുള്ളൊരു കാര്യം ചൂണ്ടിക്കാണിക്കുകയും ചെയ്ത് അത് എത്തരത്തിലാണ് സംഭവിക്കുക എന്നുള്ളതിനെക്കുറിച്ച് ഒരു വിശദീകരണം നൽകാൻ പോലും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും കോടതി അതിൽ ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ തെറ്റില്ല, റിപ്പോർട്ട് പുറത്തുവിടാം, ഒപ്പം തന്നെ ഒരാഴ്ച സമയം അതിന് ദീർഘമായിട്ടുള്ളൊരു സമയം കൂടി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് വ്യക്തമാകുന്നത്. ലിബീഷ്.